മൂന്ന് പേർക്ക് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ medal. A D G P P വിജയനും ഫയർഫോഴ്സിലെ മധുസൂദനൻ നായർക്കും വിശിഷ്ട സേവാ മെഡൽ. കെ രാജേന്ദ്രൻ പിള്ളയ്ക്കും രാഷ്ട്രപതിയുടെ മെഡൽ. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായിട്ടാണ് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പോലീസ് മെഡലുകൾ പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാനത്ത് മൂന്ന് പേർക്ക് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ലഭിച്ചിരിക്കുന്നു. ഒന്ന് A D G P P വിജയനാണ്, മറ്റൊന്ന് ഫയർഫോഴ്സിലെ മധുസൂദനൻ നായർ വിശിഷ്ട സേവാ മെഡൽ അദ്ദേഹത്തിന് ലഭിക്കുന്നു. കെ രാജേന്ദ്രൻ പിള്ളയ്ക്കും രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ.
വിനോദ്, kerala ത്തിൽ നിന്ന് മൂന്ന് പേരുൾപ്പെടെ നിരവധി പേർക്ക്, പോലീസ് സേനയിലെ നിരവധി ഉദ്യോഗസ്ഥർക്കാണ് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ, ഒപ്പം സ്തുത്യർഹ സേവനത്തിനുള്ള ആ പോലീസ് മെഡലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിനോദ് പറഞ്ഞതുപോലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ്, റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ പോലീസ് മെഡലുകൾ, ഒപ്പം ധീരതയ്ക്കുള്ള പുരസ്കാരം, പത്മ പുരസ്കാരങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിക്കാറുള്ളത്. രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്നാണ് ഈ അംഗീകാരങ്ങൾ, ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇന്നിപ്പോൾ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചപ്പോൾ kerala ത്തിൽ നിന്ന് സേനയിലെ മൂന്ന് പേർക്കാണ് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ലഭ്യമായിട്ടുള്ളത്. അത് ഒന്ന് A D G P P വിജയനാണ് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ലഭിച്ചിട്ടുള്ളത്. ഒപ്പം അഗ്നി രക്ഷാസേനയിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായിട്ടുള്ള Madhusoodanan Nair, senior fire and rescue officer Rajendran Nair എന്നിവർക്കും വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. kerala ത്തിൽ നിന്ന് സ്തുത്യർഹ സേവനത്തിന് പോലീസ് സേനയിലെ പത്ത് പേർക്കും അഗ്നിരക്ഷാ സേനയിലെ അഞ്ചു പേർക്കുമൊപ്പം ജയിൽ വകുപ്പിലെ അഞ്ചു പേർക്കും ആ രാഷ്ട്രപതിയുടെ ആ മെഡൽ ലഭിച്ചിട്ടുണ്ട്. kerala ത്തിൽ നിന്ന് ഇത്രയും പേർക്കാണ് ആ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളത് പോലീസ് സേനയിലേക്കും ഇത്തരത്തിലുള്ള ആ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ നിന്ന് Vivek Kishore I P S, ഒപ്പം അസാമിൽ നിന്ന് ഇന്ദ്രാണി ഭൗറ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ വിശിഷ്ട സേവനത്തിനും സ്തുത്യർഹ സേവനത്തിനുമുള്ള പുരസ്കാരങ്ങളാണ് രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ kerala ത്തിൽ നിന്ന് A D G P P Vijayan, ഒപ്പം അഗ്നിരക്ഷാ സേനയിൽ നിന്ന് Madhusoodanan Nair, senior fire and rescue officer Rajendran Nair എന്നിവരാണ് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്. കൂടാതെ S P B Krishnakumar, D D S പിമാരായിട്ടുള്ള R Shabu Shabu, K J Varghese, M P Vinod, K G Reji Mathew, D Y S P M Gangadharan, assistant commander G Sreekumaran, S ഐമാരായ M S Gopakumar, Suresh Kumar, head constable M Bindu എന്നിവർക്കാണ് പോലീസ് സേനയിൽ നിന്ന് സ്തുത്യർഹ സേവനത്തിനുള്ള മെഡൽ ലഭിച്ചിട്ടുള്ളത്. പോലീസ് സേനയിൽ വിശിഷ്ട സേവനത്തിനും സ്തുത്യർഹ സേവനത്തിനുമുള്ള പുരസ്കാരങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രപതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു ദിവസത്തിൽ ഇനി വൈകിട്ട് വരെയുള്ള സമയത്തിൽ ധീരതയ്ക്കുള്ള ആ പുരസ്കാരത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാകും. ഒപ്പം രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്ന്, രാഷ്ട്രപതി ഭവനിൽ നിന്ന് പത്മ പുരസ്കാരത്തിന്റെ പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടാകും. പത്മ വിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലായി പത്മ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏത് സമയത്തും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വിശിഷ്ട സേവനത്തിന് വിവിധ തരത്തിൽ വിവിധ മേഖലകളിൽ നടത്തിവരുന്ന വിശിഷ്ടമായ സേവനത്തിനാണ് ഇത്തരത്തിൽ പത്മ പുരസ്കാരങ്ങൾ. അതും മോദി സർക്കാർ വന്നതിന് ശേഷം പത്മ പുരസ്കാര വിതരണത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം ലോകം മുഴുവൻ തന്നെ ചർച്ചയായിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളിലേക്കും സേവനത്തിനുള്ള പുരസ്കാരങ്ങൾ പത്മശ്രീയും ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാവങ്ങളുടെ പത്മ പുരസ്കാരം എന്ന ആശയം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകൾക്കും സേവന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് പത്മ പുരസ്കാരങ്ങൾ പത്മശ്രീ ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിക്കുന്നത്. അതിന്റെ പ്രഖ്യാപനം കൂടി ഇന്ന് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ഒപ്പം പത്മശ്രീ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം ഉണ്ടാകും. വൈകിട്ട് രാഷ്ട്രപതി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സന്ദേശം നൽകുന്നതിനായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. വിനോദ്.
തീർച്ചയായും പാവങ്ങൾക്ക് കൂടി, സാധാരണക്കാർക്ക് കൂടി പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്ന നടപടി ഈ വർഷവും തുടരും. പത്മ പുരസ്കാരങ്ങളും ഈ വർഷം ഈ ഇന്നേ ദിവസം റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യമാണ് ജിഷ്ണുകൃഷ്ണൻ പങ്കുവെക്കുന്നത്.